എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ധർമ്മസ്ഥലയിലെ ആ ഒരു കൂട്ടക്കുരുതിയുടെയൊക്കെ വീഡിയോകളൊക്കെ ഡെയിലി നമ്മൾ ന്യൂസ് വഴിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ ചെയ്തു എന്നുള്ളതല്ലാതെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ നമ്മുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അങ്ങനെ വിരലിൽ എണ്ണാവുന്ന ചിലർ മാത്രമേ ധർമ്മസ്ഥലയെക്കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ കൊടുക്കുന്നുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്നുള്ളത് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഞാൻ ആ ഒരു വീഡിയോ അങ്ങനെ ഇടാത്തതിൻ്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ, അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ള കാര്യം അറിയാവുന്നതിൻ്റെ പേരിലാണ്. സത്യം തുറന്നു പറയുന്നതിൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. കാര്യം ഇവർ ചെയ്യുന്നൊരു രീതിയെന്ന് വെച്ചാൽ പ്രതികരിക്കുന്നവരുടെ വായടപ്പിക്കുക എന്നൊരു സൂത്രമാണ് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഏത് ചാനലുകാരാണോ അവർക്കെതിരെ ശബ്ദമുയർത്തുന്നത് അവരുടെ ചാനലിന് നേരെ വിലക്ക്, കേസ്, പ്രശ്നങ്ങൾ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വീട്ടമ്മയാണ്. എനിക്ക് കേസിനും കൂട്ടത്തിനൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്, പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ധർമ്മസ്ഥലയിലെ കേസിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കാതിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ധർമ്മസ്ഥലയുടെ കാര്യം മാത്രമല്ല ഞാനിപ്പോൾ സംസാരിക്കാൻ വന്നത്, Cherthala തിരോധാന കേസിനെ കുറിച്ചിട്ട് പറയാനാണ്. അത് നടന്നിരിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് അഭിപ്രായം പറയാം. ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല. ഈ കേരളത്തിനകത്ത് അഭിപ്രായം പറഞ്ഞു എന്നും പറഞ്ഞ് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവാനും പോണില്ല. അപ്പോൾ ധർമ്മസ്ഥലയിൽ നടന്ന സംഭവത്തെക്കുറിച്ചിട്ട് എല്ലാവരെയും മാധ്യമപ്രവർത്തകരെ അടക്കം വാ മരവിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ കോടതി അതിലൊക്കെ അയവ് വരുത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എതിരാളികൾ ശക്തരായത് കൊണ്ട് തന്നെ അധികം ആളുകളും അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ അപ്പോഴും ഞാൻ ഓർത്ത ഒരു കാര്യമാണ്, ഈ നമ്മുടെ എലിസബത്തിനൊരു വിഷയം വന്ന സമയത്ത്, നമ്മുടെ ബാലയുമായിട്ട് ഉള്ള ഒരു ആ ഒരു വിഷയം വന്ന സമയത്ത് നമ്മുടെ പ്രമുഖ reaction video ചാനലുകാർ എല്ലാവരും കുത്തിയിരുന്ന് വീഡിയോ ചെയ്യുമായിരുന്നു, ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ വീഡിയോ ചെയ്ത ഈ ആളുകളൊക്കെ എന്തുകൊണ്ട് ധർമ്മസ്ഥലയുടെ കാര്യം കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നു? അല്ല, അതിൻ്റെ മറുപടി ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കേസ് ഭയന്നിട്ടായിരിക്കാം. എന്നാൽ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ പേര് പറയുന്നില്ല, ചാനലിൻ്റെ പേരും പറയുന്നില്ല, പക്ഷെ അദ്ദേഹം ഡെയിലി ധർമ്മസ്ഥലയിൽ ന്യൂസുകൾ ഇടുന്നുണ്ട്. അദ്ദേഹത്തിന് പോലീസ് അദ്ദേഹത്തിൻ്റെ ഭീഷണികൾ വരുന്നുണ്ട്, കേസ് വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ടെങ്കിലും ധൈര്യപൂർവ്വം നേരിടുകയാണ് അദ്ദേഹം. എന്തൊക്കെ സംഭവിച്ചാലും ഇത് സംഭവിച്ചിരിക്കുന്നത് ഇന്ത്യക്കുള്ളിൽ തന്നെയാണ്, അതുകൊണ്ട് ഞാനിതിനെ ധൈര്യമായിട്ട് നേരിടുക തന്നെ ചെയ്യും, എന്തായാലും ഞാൻ വീഡിയോ ചെയ്യും എന്ന് പറഞ്ഞിട്ട് മനാഫിക്കയ്ക്ക് സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് അദ്ദേഹം വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം സഹോദര, നിങ്ങൾക്കെങ്കിലും ആ ഒരു ആർജവം ഉണ്ടായതിൽ നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കേരളത്തിൽ സംഭവിച്ച ഈ ഒരു Cherthala യിൽ സംഭവിച്ച ഈ ഒരു തിരോധാന കേസുകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കിത്തിരി കൊതിയും നുണയൊക്കെയുള്ള വീഡിയോകൾ ഇട്ടാൽ കാണാൻ ആളുണ്ടാവും. അതേസമയം ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു മനുഷ്യരും കാണില്ല എന്ന് മാത്രമല്ല, ആ ഒരു വീഡിയോ തിരിഞ്ഞു പോലും നോക്കില്ല. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ തിരിഞ്ഞു നോക്കിയാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ മാനസിക സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുകയാണ്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ Cherthala യിൽ സംഭവിച്ച ഒരു കൂട്ട കൊലപാതകത്തിൻ്റെ ഒരു ചുരുളുകൾ അഴിക്കുന്ന ഒരു വീഡിയോ ആണിത്. ചുരുളുകൾ ഞാനല്ല അഴിക്കുന്നത്, അതിന് നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള കേരള പോലീസുണ്ട്. അപ്പോൾ ഇത് ഞാൻ പല ന്യൂസ് ചാനലുകളിലും കണ്ടു. അപ്പോൾ നമ്മൾ കുറേ നാളുകൊണ്ട് ധർമ്മസ്ഥലയുടെ പിന്നാലെയും ഇപ്പോൾ ബിഗ് ബോസിൻ്റെ പിന്നാലെയൊക്കെ ആയതുകൊണ്ട് ഇതേക്കുറിച്ചിട്ടൊന്നും തിരക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതെന്താണ് സംഭവം എന്ന് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു വാർത്തയെക്കുറിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വ്യക്തത വേണമല്ലോ, അങ്ങനെ കുറേ ന്യൂസ് ചാനലുകളൊക്കെ കണ്ടു, കാര്യത്തെക്കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യാനായിട്ട് വരുന്നത്. സംഭവം Cherthala യിലുള്ള ഒരുപാട് തിരോധാന കേസുകളിൽ പിടിയിലായിട്ടുള്ള സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന സൈക്കോ കില്ലറെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇയാൾ സൈക്കോ കില്ലർ ആണെന്നാണ് പോലീസുകാരുടെയൊക്കെ ഒരു സംശയം എന്ന് പറയുന്നത്. ഇയാൾക്ക് 67 വയസ്സുണ്ട്. ഇയാൾക്ക് പ്രത്യേകിച്ച് ജോലിയോ കൂലിയോ ഒന്നുമില്ല. എന്നാൽ ഇയാളുടെ വരുമാനം എന്ന് പറയുന്നത്, ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള ഇയാളുടെ വരുമാനം എന്ന് പറയുന്നത് കോടികളാണ്. എപ്പടി? പിന്നീടെന്ന് പറഞ്ഞാൽ ഇയാളുടെ ഒരു ലഹരി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളാണ്. ഈ പെണ്ണുങ്ങളെ കൊന്നിട്ട് അവരുടെ പണം കൊണ്ടാണോ ഇയാൾ കാശുകാരനായത് എന്നുള്ള ഡൗട്ടൊക്കെ ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. 2006 കാണാതായ ബിന്ദു പത്മനാഭനും സെബാസ്റ്റ്യനും തമ്മിൽ കടുത്ത ബന്ധമുണ്ടായിരുന്നു, പ്രണയം മുതുകാലത്തെ. അപ്പോൾ ഈ പ്രണയം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. 2023 ഈ പറയുന്ന പുള്ളിക്കാരത്തിയുടെ പേരിലുള്ള വസ്തുവകകൾ ഇയാൾ മറിച്ച് വിറ്റ് കോടികൾ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. പിന്നാലെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു, തെളിവെടുപ്പൊക്കെ നടത്തി കോടതിയിൽ കൊണ്ടുപോയപ്പോഴെന്ത് ചെയ്തു, പുള്ളിക്കാരൻ അവിടെ നിന്നും ഊരിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ ബിന്ദു എവിടെ എന്നുള്ള ചോദ്യം ഇന്നും ബാക്കി നിൽക്കുകയാണ്. ബിന്ദുവിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യവും പുറത്ത് വരുന്നില്ല. ഈ പുള്ളിക്കാരനെ പിടിച്ചു. ഈ പുള്ളിക്കാരനെ പോലീസുകാർക്ക് ചോദ്യം ചെയ്യുന്നതിന് ചില ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. കാരണം 67ഓളം വയസ്സായി ഇയാൾക്ക് ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്, ഇൻസുലിൻ എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ക്രൈംബ്രാഞ്ച് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ചോദ്യം ചെയ്തിട്ടും ഇയാൾ ഒന്നും വിട്ടു പറയുന്നില്ല. ഇയാൾ ആകെപ്പാടെ പറയുന്നൊരു കാര്യം, എനിക്ക് ഭക്ഷണം വേണം, ഇൻസുലിൻ എടുക്കണം എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ 2006-ൽ കാണാതായ ബിന്ദു പത്മനാഭനും 2012-ൽ കാണാതായ ആയിഷയും പിന്നെ കഴിഞ്ഞ വർഷം കാണാതായ ജൈനമ്മ എന്ന് പറയുന്ന യുവതി, പിന്നീട് സിന്ധു തിരോധാനം, ഇതിനെല്ലാത്തിനും കാരണം ഈ പറയുന്ന സെബാസ്റ്റ്യൻ ആണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്, ക്രൈംബ്രാഞ്ച് പറയുന്നത്. പിന്നീട് ഇയാളുടെ വസ്തു എന്ന് പറയുന്നത് ഒരു 2.5 ഏക്കറോളമുള്ള ഒരു കാട് പിടിച്ചു കിടക്കുന്ന വസ്തുവാണ്. അതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് വീട്. അപ്പോൾ ഇയാളുടെ ആ ഒരു വസ്തുവിൽ പോലീസുകാർ നല്ല വൃത്തിക്ക് മണ്ണൊക്കെ ഇടിച്ച് തെരച്ചിൽ കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴത്തേക്ക് എല്ലിൻ കഷ്ണങ്ങൾ, അസ്ഥി കഷ്ണങ്ങളൊക്കെ കിട്ടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ പല്ലിൽ ഒരു കമ്പിയിട്ട ഒരു പല്ലിൻ്റെ ഒരു പീസ് കിട്ടി എന്ന് പറയുന്നു. അപ്പോൾ അവരന്വേഷിച്ചതിൽ നിന്നും ജൈനമ്മയുടെ ഒന്നും പല്ലിൽ കമ്പി ഇട്ടിട്ടില്ല, എന്നാൽ ആയിഷയുടെ പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്, അവരുടെ പല്ലിൽ വെപ്പ് വല്ല ഒരെണ്ണം അവർക്കുണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പോലീസുകാർ ഇയാൾക്കുള്ള വസ്തുക്കളുടെ പല ഭാഗങ്ങളായിട്ട് കുഴിച്ച്, അപ്പോൾ അവിടെ അവിടെയൊക്കെ ഈ അസ്ഥികളൊക്കെ, മനുഷ്യ ശരീരത്തിൻ്റെ അസ്ഥികൾ കത്തിച്ച നിലയിൽ കാണപ്പെടുന്നു. കത്തിക്കരിഞ്ഞ അസ്ഥികൾ അവിടെ ഇവിടുന്ന് കിട്ടുന്നു. അങ്ങനെ അതൊക്കെ പോലീസുകാർ ശേഖരിക്കുന്നു, ഫോറൻസിക് ലാബിലേക്കൊക്കെ അയക്കുന്നു. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴും നല്ല രീതിയിൽ അവിടെ നല്ല രീതിയിൽ അയാളുടെ വസ്തുവകകൾ, 2.5 ഏക്കർ എന്ന് പറയുന്നത് ചില്ലറയല്ലല്ലോ, പരിശോധനകളൊക്കെ നടത്തുന്നുണ്ട്. പോച്ചയൊക്കെ ചെത്തി മാറ്റി കാടൊക്കെ വൃത്തിയാക്കിയാണ് ചെയ്യുന്നത്. പിന്നീട് ഇയാൾക്കൊരു കുളമുണ്ട്, ഒരു മീൻ വളർത്തുന്ന ഒരു കുളമുണ്ട്. അപ്പോൾ കുറേ ചാനലുകളിലൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇയാൾക്ക് ഈ മീനിനെ വളർത്തുന്നത് ഈ യുവതികളുടെ ശരീരം പീസാക്കിയിട്ട് ഈ മീനുകൾക്ക് തിന്നാൻ കൊടുക്കാനാണോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അറിയില്ല അതേക്കുറിച്ചിട്ടൊന്നും. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതലായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. പിന്നീട് അറിയാൻ സാധിച്ച ഒരു സംഭവം എന്ന് വെച്ചാൽ ഇയാളുടെ വീടിനകത്ത് ഈ അടുത്ത സമയത്ത് ഗ്രാനൈറ്റ് പാകിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അടുത്ത സമയത്ത് അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് ഇയാൾ ഒറ്റത്തടിയാണല്ലോ, അപ്പോൾ അത് ഒന്ന് വേണമെങ്കിൽ അതും കുത്തി ഇളക്കി പരിശോധിക്കും എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാണേലും ധർമ്മസ്ഥലയിൽ ഒരു കൂട്ട കൊലപാതകം നടന്നപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് ചെവി കൂർപ്പിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കെങ്കിലും നമ്മുടെ നാട്ടിൽ ഈ Cherthala യിൽ നടന്ന ഈ കൂട്ടക്കുരുതി, അതും 10-67 വയസ്സുള്ള ഒരു മൂപ്പില ചെയ്ത കാര്യങ്ങൾ, അതേക്കുറിച്ച് കൂടി നമ്മൾ കുറച്ചുകൂടി ഒരു ജാഗരൂപരായിട്ടിരിക്കണം. നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളും കൂടെയൊക്കെ അതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് അത് ഒരു വളരെ നല്ലൊരു കാര്യമായിരിക്കും. അവരിലേക്ക് കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളും എത്തിക്കാൻ സാധിക്കും എന്നതാണ് പറയാനുള്ളത്. അപ്പോൾ ധർമ്മസ്ഥലയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട് മറ്റൊരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതേക്കുറിച്ചിട്ടും പറയാം. പിന്നെ നമ്മുടെ ചാനലിൽ ദയവ് ചെയ്ത് വന്നിട്ട് വർഗീയതയും രാഷ്ട്രീയവും മാത്രം പറയരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അത്രയേ ഉള്ളൂ പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.